കുറുമാത്തൂർ പഞ്ചായത്തിലെ പൊക്കുണ്ടിൽ കുട്ടികൾക്കടക്കം ഭീഷണിയായി മാലിന്യ കൂമ്പാരം. പൊക്കുണ്ട് അംഗൻവാടിക്ക് സമീപമാണ് ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് പ്ലാസ്റ്റിക് വേസ്റ്റും തള്ളിയിരിക്കുന്നത്.
പൊക്കുണ്ട് തുമ്പശ്ശേരി റോഡിൽ പൊക്കുണ്ട് അംഗനവാടിക്ക് സമീപം ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് പ്ലാസ്റ്റിക് വേസ്റ്റും വലിച്ചെറിഞ്ഞ സ്ഥിതിയാണ്. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിടത്ത് തെരുവുനായ ശല്യവും രൂക്ഷമാണ്. മഴക്കാലം വന്നതോടെ പ്ലാസ്റ്റിക് ബാഗുകളിൽ വെള്ളം കെട്ടിനിന്ന് കൊതുക് ശല്യവും രൂക്ഷമായിരിക്കുകയാണ്. ഇതെല്ലാം ബാധിക്കുന്നത് അംഗനവാടിയിലെ ചെറിയ കുട്ടികളെയും സമീപവാസികളെയുമാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലം ദുർഗന്ധം വമിച്ച് ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാണെന്നും മാലിന്യങ്ങൾ കലർന്ന വെള്ളം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തി കിണറുകൾ മലിനമാകുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഇവിടെ വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് തള്ളിയിട്ട് റോഡിൽ കൊണ്ടിട്ടിങ്ങ് പോകും. നമുക്കത് വല്ലാത്ത സ്മെല്ലുകൾ കാരണം നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇവിടെ പിന്നെ പകൽ പോലും മദ്യപാനം ഈ റോഡ് സൈഡിൽ വണ്ടി വെച്ച് മദ്യപിക്കലും പിന്നെ അതിനെതിരെ ഒരു നടപടി വേണം. പിന്നെ ഇവിടെ ഈ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരായിട്ട് ക്യാമറ സ്ഥാപിക്കുകയോ കർശന നടപടി അത്യാവശ്യമാണ്. അംഗൻവാടി പരിസരത്തെ കുട്ടികളൊക്കെ പോകാനുള്ള ഭയങ്കരമായിട്ട് മൂക്ക് പിടിച്ചുകൊണ്ടെന്ന് കുട്ടികളൊക്കെ പോകുന്നത് എന്താ ചെയ്യേണ്ടത്? കൊതുകിൻ്റെ ശല്യം, പിന്നെ ഈ മാലിന്യം വലിച്ച് ഈ വെള്ളം ഒഴുകി പോയിട്ട് നമ്മളെ പ്രദേശത്തിലെ കിണറുകളിലൊക്കെ എല്ലാം പോവുകയാണ്.
കിണറിലേക്ക് തന്നെയാണ് പോകുന്നത്,
കാരണം ചില പാറയായതുകൊണ്ട് വെള്ളം പിന്നെ കിണറ്റിലേക്ക് തന്നെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളം ഒഴുകി പോകുന്നത്.
മാലിന്യങ്ങളെല്ലാം വലിച്ചെറിയുന്നത് ഏക്കറുകളോളം നീണ്ടുകിടക്കുന്ന റബ്ബർ തോട്ടത്തിനുള്ളിലാണ്. ഇത് കാരണം റബ്ബർ ടാപ്പിംഗ് പോലും സാധിക്കുന്നില്ലെന്ന് ടാപ്പിംഗ് തൊഴിലാളിയായ രാഘവൻ പറയുന്നു.
ഇത് ഈ റബ്ബർ ടാപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ കൊല്ലം പ്ലാസ്റ്റിക് ഇട്ടതായി കാണുന്നത്. അതങ്ങനെ തന്നെ വെച്ചു. ഇതിനകത്ത് ഇറങ്ങി പണിയെടുക്കാൻ പറ്റില്ല. മഴ പെയ്താൽ ഇതിനകത്ത് ഫുൾ വെള്ളം നിറയും. അപ്പോൾ ഈ വേസ്റ്റ് തേച്ചു ഒഴുകിയതാ, ഇതെല്ലാം ഒഴുകി പോകുന്നതാ. അത് പിന്നെ വേസ്റ്റ് ഇട്ട് ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ ഭാഗത്ത് തേച്ചു, അപ്പുറത്തെ പഴയ റോഡ് തികച്ചും വേസ്റ്റാണുള്ളത്. ഓരോരോ ഇത് കൊണ്ട് തട്ടുന്നത്. പഞ്ചായത്ത് അവർ ക്യാമറ വെക്കാന്ന് പറയുന്നുണ്ട് പോലും. ഒരു 3-4 കൊല്ലമായിട്ടായി പറയുന്നത്, ഒന്നും ചെയ്തിട്ടില്ല.
പൊക്കുണ്ടിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിക്ഷേപിക്കാൻ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് കാടുമൂടി നശിച്ച നിലയിലാണ്. പൊക്കുണ്ട് ടൗണിൽ തന്നെയായി ശുചിത്വ മിഷന്റെ ചിഹ്നവും എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്നെഴുതിയ ബോർഡുമുണ്ട്. ആ ബോർഡിനെ തന്നെ അവഹേളിക്കുന്ന രീതിയിൽ തൊട്ടടുത്തായി മാലിന്യം നിക്ഷേപിച്ചതും കാണാം. മാലിന്യം തള്ളുന്നത് പരിശോധിക്കാനും നിയന്ത്രിക്കാനും ജാഗ്രതാ സമിതികളുണ്ടെങ്കിലും ഇവയുടെ പ്രവർത്തനവും കാര്യക്ഷമമല്ല. CCTV ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.